ആ വിളിച്ച
എനിക്ക് രണ്ട് ബീഫ് നാല് പൊറാട്ടയും മേടിച്ചു തരും.
ആയി അപ്പൊ ഇന്നാണ്.
ഉറപ്പാ?
ആ.
ആ, മ- രണ്ട് ബീഫ് നാല് പൊറാട്ട.
രണ്ട് ബീഫ് ഏ ഏ
ആ, ഏതാ മോനെ.
എവിടുക്കാണ് പേര്?
എങ്ങടാ?
ഓക്കെ, കുടിക്കാൻ കുടിക്കാൻ
എന്തായാലേ കുളിച്ചാൻ പോവാ?
ഉണ്ട് ഓത്ത് ഉഫുറ് മണി.
സോപ്പില്ലേ?
ഇല്ല.
അതാ സോപ്പില്ലാതെ പിന്നെ എവിടുന്ന്? കോതർശിന്ന് വാങ്ങിയ അതിന് പൈസ എടുത്തുണ്ടോ? കുഞ്ഞാവുണ്ട് പറഞ്ഞു. അസറാക്കല്ലേ?
എങ്ങനെ പോണ്?
ആ ട്രൗസർ മാറ്റണോ? ട്രൗസർ കീറിക്കണോ? ചെറിയ ഡൗട്ടുണ്ട്.
ഏയ്
പൂജേ, നിങ്ങൾ പുറത്ത് പോവാ.
അല്ല ഈ
കുറച്ച് ചോറ ചോറേ.
അല്ല ഈ നാളെ പോയാൽ മതി കുളത്തേക്ക്.
ഏ പൂ പൂ എന്താ?
എന്നാ അൽമിലേക്ക് അൽമിലേക്ക് ഇല്ല ഇവിടെ.
എന്താ?
അവിടെ ഫുള്ള് ആളാ സൽമാനെ.
ഏ ഊളാകല്ല ഇന്ന് കഴിച്ചില്ലേ?
ഇത് തുറന്നിട്ടില്ലേ?
ഇന്ന് ഞായറാഴ്ചയാണേ.
ഇന്ന് വന്ന് വന്നിട്ടൊക്കെ ബർഗറുള്ള പറഞ്ഞാണ്.
ആ, ഇന്ന് ഊളാകല്ല.
ബർഗറിന് ഓർഡർ ഉണ്ട്, ഉച്ചക്കേശുള്ള പറഞ്ഞ.
ഇന്ന് പോവന്നെ ഉറപ്പല്ലേ?
പൂവേ പത്ത്.
മുങ്ങോ?
ഏ എന്ന് മുങ്ങി.
വെള്ളം കുടിച്ചോ?
ഏ ഉള്ള പോയില്ല.
ഇപ്പൊ വെറുതെ കടന്ന് ചാ എന്ത് കാര്യമുണ്ട്? കടയല്ലേ ഇപ്പൊ. ആഹാ, നിനക്ക് ഭ്രാന്താണേ.
പോയി ഉവ്വ പോയി.
വേറെ ആരാ ഉള്ളത്?
എന്താ അറിയോ, ബർഗറിന് ഒന്നും
ഞാന് കുഞ്ഞാന് ഉവ്വാവ്.
പിന്നെ അസറാക്കുണ്ടോ?
ഉണ്ടാവുള്ളൂ, മറ്റേ ബർഗർ ഡെയിലി വേണ്ടേ?
ഇജുണ്ടോ? പോരുണ്ടോ?
ആ പോയേ.
ഞങ്ങളെ ബൈക്കും പോരാ, വണ്ടികളുണ്ടല്ലോ, ഒരു
അത് പുറത്തേക്ക്
ഇങ്കച്ചുണ്ടോ?
വണ്ടിയല്ലേ ഉള്ളൂ.
ആ, നിങ്ങളൊക്കെ അല്ലേ
മുണ്ടുണ്ടോ? മുണ്ട.
അമ്മ ആ
ഇത്?
അയ്യ എന്തടാ
ആള ആയേ ആണ് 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 ആയോ ആയേ
കുളം കാണാ.
ആയേ ഞാൻ പുറത്തേക്ക് ആ ഉവ്വ.
തോർ ഞാനീ തോർത്തെടുത്തോളാ, അൻ്റെ തോർത്തും മുണ്ട് ഞാൻ എടുത്തോളാം. ഇജ്ജ് ട്രൗസർ മറിയിക്കോ കേട്ടോ. എങ്ങനെ പോവാ? കുഞ്ഞാവിനോട് ഓട്ടോറിക്ഷ എടുത്ത് വരാൻ പറ.
അതാണ് പോവാ അതാണ്.
കാറിലാ പോണ്?
ആ പോവാ.
കാർ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂലേ.
ആ പോ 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 പോ.
കാറ് ഉള്ളിൽ ചെറിയ ഗ്യാപ്പുള്ളൂ അവിടെ.
ഏ ഇത് പോ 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 പോ.
ഉറപ്പാ?
അപ്പ് അച്ഛപ്പന് പോയി.
ബ്ലോക്ക് ആവും കേട്ടോ. കുഞ്ഞാവിനെ വിളിച്ചിട്ട് നമുക്ക് ഓട്ടോറിക്ഷ കൊണ്ട് വരാൻ പറയാം.
ഏ വണ്ടി വണ്ടി ഇത് വണ്ടി പോയി വണ്ടി പോയി.
എടാ അത് ഉദ്ഘാടനത്തിനല്ലേ പോണ്, കുളിക്കാനല്ലേ പോണ്.
അന്നെ ഉച്ചപോണ് പോയി.
അപ്പൊ കാറ് പോണമെന്നുണ്ടോ?
ആടെ പോയി.
എന്നായിക്കോട്ടെ. കാർ അതിൻ്റെ ഉള്ളിലേക്ക് പോവോ?
ആ പോവില്ലേ?
ആ കുള
ആ പോവേ.
ഏ നിങ്ങൾ പോയിക്കണോ?
എന്നെന്താ വണ്ടി പോ.
ആരൊക്കെ
ഓനാ ഓട്ടോറിക്ഷയിലെ പാനട വണ്ടിയിലെ പോക്ക്.
ആ ആ
ആരാ കൊണ്ടേക്കണേ? ഉണ്ടമായി കൊണ്ടുപോയോ വേറെ അതിൻ്റെ ഉള്ളിലേക്ക്?
ആ
കാർ ഒരാളും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരില്ലേ? പൊറോട്ടിലിടേണ്ടി വരും, പിന്നെ നടക്കേണ്ടി വരും.
ആ അക്ക അക്ക അയ്യോ ആ ആ അത് പോയി.
നടക്കാ? എന്നാ ഓക്കെ, എന്നാ കുഞ്ഞാവിനെ വിളിക്കാം. പിന്നെ മുണ്ടപ്പായി പോരുണ്ടോ?
ആ പോയി.
ചോദിച്ചോക്കാം. ജി എന്താ ജി തെറ്റിക്ക?
ഏയ് ഔസു ഔസു
പിന്നെന്താ എന്നുവെച്ച് വിളിക്ക് പോയിട്ട്. ഏ ആ പിന്നെ
അത് ചോദിച്ചോളാം.
എന്നൊരു നാരങ്ങ സോഡ കുടിച്ചിട്ട് പോവാ അല്ലേ?
അപ്പൊ പോവേ.
ഒന്നാറ് സൽമാനെ ഡെയിലി കുളത്തിൽ മുങ്ങി കുളിച്ചാല് പനി ജലദോഷം വരുള്ളൂ.
ഇല്ല, ഒന്നുമില്ല. അപ്പ അപ്പ ഒന്നുമില്ല.
ഇജ്ജ് ഇന്നലെ പോയി, മിഞ്ഞാന്ന് പോയി, ഇനി ഇന്നും പോയി കഴിഞ്ഞാൽ ജലദോഷം ഒന്നും പിടിക്കും.
അന്ന് പോയി. വാവുക്ക് വാവ് ഞാൻ
അല്ലെങ്കിൽ തലമ ഒന്നും മുടിയില്ല. കുഞ്ഞാവില്ലെങ്കിൽ വേണ്ട, നമുക്ക് പോവാം. കുഞ്ഞാവ് വേണോ?
ആ അവളെ
ആയിക്കോട്ടെ.
അതെന്താ കുഞ്ഞാവ് എന്തിനാ
അതിനെ മുക്കാനാത്ര, കുഞ്ഞാവിനെ മുക്കാനാണ്.
മുക്കാനോ? ആ ആ ആ ആ വല്ല ഞാൻ എങ്ങനെ കൊണ്ടുപോയ?
അസ്രാക്കാ പോവന്നല്ലേ, ഉറപ്പല്ലേ?
അവനെ പോരെ അവർക്ക് കുറച്ച് കുറച്ച്
അജു വണ്ടി എടുത്തുകൊള്ളു
ആ ഞാൻ വണ്ടി എടുത്തു. അത് കണ്ടിട്ട് തന്നെയാണ് ഓ വീഡിയോ കോൾ ചെയ്തിരുന്നേ, വിളിച്ചു വരുത്തിയാണ് എന്നെ അവിടെ
കുറച്ച്
അതെ
പോവാനേ. ആ
ആ അപ്പൊ
ആ ഞാൻ മഴ കൊള്ളാതെ ഇടാം,
എന്നാ പോലെ
ഞാൻ ഇത് വാവുജ്
ഞാൻ മഴ കൊള്ളാതെ ഇടാം. എന്താ വേറെ അറിയില്ല.
കുഞ്ഞാവുണ്ട് ഇത്രേ.
വാവുല്ലേ എന്താ ചോദിച്ചു ഞാന്
ആ നോക്കേ സൽമാനേ, ഒരു ബൂസ്റ്റ്, എനിക്കൊരു ചായ. ആ അല്ല ചായ അല്ലേ, ചുക്കാപ്പി.
നേരെ അറിയാ എനിക്ക് നേരെ അറിയില്ലേ? അറിയില്ലേ?
വേണ്ട പാവടാ.
ഏയ് ഏയ് ഏയ്
ഏ ഏ ഏ
എറിഞ്ഞു പൊളിച്ചിഞ്ഞാട്ട് എന്റെ പസറൊക്കെ ഉണ്ടാക്കി.
ഏയ്
പാവടാ സൽമാ, പാവടാ. എന്തൊക്കെ കഴിച്ചിട്ട് അതില്
മണി
അല്ലേ മഹിയുദ്ദീനേ,
ഓത്ത് മുണ്ട്
ആ ട്രൗസർ മാറ്റണമെന്ന് ചെറിയ ഡൗട്ട്.
ഏ ഇത് ഇത് വിടും.
ഇപ്പൊ എങ്ങനെ പോണേ?
നോക്കട്ടെ സുഹൃത്തുക്കളെ.
ട്രൗസർ മാറ്റണം, ഉള്ള ഓട്ടെ.
ആ
അല്ലേ ഇത് ഇത് കരുതൊക്കെ തരുമോ?
അത് വിടും. ഇത് ഇത്
ഉറങ്ങുമ്പോ പുതക്കാനാ അത് തരുമോ? വിളിക്കട്ടോ, ഞാൻ വിളിക്ക്.
നമ്മ അത് വിളിച്ച് വിളിച്ച്
ആ വിളിച്ച
എനിക്ക് രണ്ട് ബീഫ് നാല് പൊറാട്ടയും കഴിച്ചു തരും.
ആയി അപ്പൊ ഇന്നാണ്.
ഉറപ്പാ? ആ
പൈസ തരുമോ?
രണ്ട് ബീഫ് നാല് പൊറാട്ട.
ആ
ആ ഏതാ മോനെ, സുഹൃത്തുക്കളെ, രണ്ട് പൊറാട്ട നാല് ബീഫ് കേട്ടോ.
രണ്ട് ആ
ഓക്കെ അല്ലേ?
ഓക്കെ.
അല്ല അപ്പൊ കാർ എടുക്കുന്ന ആൾക്കില്ലേ?
അണ്ടർ കാത്തണേ.
ആ
ഏ അല്ല, ഞാൻ
കാർ എടുക്കുന്ന ആൾക്കില്ലേ?
അത്
വള്ളത്തിൽ ഇറങ്ങണോ?
ഏ
ആണിങ്ങനെ
ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞാണേ.
സൽമാനെ,
അതൊക്കെ അതൊക്കെ
ഉള്ളേക്ക് ഉള്ളേക്ക്
സൽമാനെ കാർ ഇപ്പൊ ആളെടുക്കണ ഓനിക്ക് ഫുഡൊന്നുമില്ലേ?
ആ ഉള്ളിലുണ്ട്.
ഉണ്ടോ?
ഓനൊരു ചായ കേട്ടോ.
ഓനക്കൊന്ന് കുളിച്ചാ മതി.
അവിടെ
ആയിക്കോട്ടെ. ആ വിളിക്കട്ടെ. അൻ്റെ ഫോൺ എടുത്തു?
പൈസ കളയെടുത്തിട്ടോ.
ഇല്ല,
അൻ്റെ ഫോണോ?
അഞ്ഞൂറിന് നോട്ടല്ലാണ്ട് കഴിച്ചിട്ടുണ്ടാവില്ല.
ആ ഫോണ് ചാച്ചിക്ക
എപ്പോഴും അഞ്ഞൂറിന് നോട്ടുകളൊക്കെ
ഏ
അല്ല ഫോണ് കിട്ടേക്കാം.
കുടിയെ വലിച്ചാ പോരുകയാണേ.
ഫോൺ എന്തിനാ അവിടെ വെച്ച് നോക്കണ്?
പോകണ്ട, അത് വെള്ളം കിട്ടില്ല.
ഏ ഫോണ് വെള്ളത്തിൽ പോയി കിട്ടൂല. അത് അബദ്ധം പോയേണ്ട ഒരു കുഴപ്പമില്ലല്ലേ?
ഏയ് അതാ
ഇല്ല.
മറ്റേ നൂറ്റി അമ്പത് റുപ്യയുടെ ഫോണ് പോയാലോ പ്രശ്നമല്ലോ. ഞങ്ങളെ ഫോണ് പോയതൊന്നും ഒരു കുഴപ്പമില്ല.
കുഞ്ഞാവോട് വരാറുണ്ട്. ആ നിൽക്കണു ഓട്ടോറിക്ഷ ഉണ്ടോ അവിടെ? പുറത്ത് അതാ പുറത്തിറങ്ങിക്കണേ, അങ്ങോട്ടോക്കാ. ഓ ഇങ്ങോട്ട് വരാറുണ്ടോന്ന് വിളിച്ചേ.
അതാ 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 ഏ ഒരാള് ഒരാള് അതാ ബസ്സിൽ പോയി കൂടെ പൊട്ട.
അസ്രാക്കണ്ട്, അസ്രാക്കണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്,
അല്ല എന്താ എപ്പോഴും
തോർത്തൊന്നുമില്ല.
തോർത്തൊന്നുമില്ല.
കുളത്തില്
അവിടേക്ക് ഇറങ്ങിയാ ഞാൻ കുളത്തേക്ക് ഇറങ്ങിയാലേ വീഡിയോ ആണല്ലേ.
സൽമാനെ?
ഇങ്ങനെ ഒന്നുമില്ല. അത് ഒക്കെ ഇനിയോ
ഇത് കേക്ക്, കുളത്തിലിറങ്ങിയാലേ
കുഞ്ഞാവൂനെ മുക്കുജ്.
ആ
വള്ളാവും.
ശ്രീകണ്ഠനെ.
എം പി
വരുന്നുണ്ടോ? എന്നൊരു മോടുത്താ.
രണ്ടും
ഏയ് രണ്ടുമ്മേ.
രണ്ടുമേ ഒന്ന് മതിയില്ലേ?
അന്നോയി
ഒന്നെ ധാരാളാണ്.
എന്നാ ഇതെടുക്ക്, വെള്ളം എടുക്ക്.
ഒന്ന് പോരാ കൊറേ നേരം എന്റെ സെൽമ.
അല്ലേ?
ഞാൻ പോയി.
കുളിച്ചാൻ പോവാണ്.
ഏ ആണ്.
കുറച്ച് കേട്ടെ. തോർത്ത് കൊണ്ടുപോണോ? ഇത് വേണോ? തോർത്ത് കൊണ്ടുപോണോ? എന്നാ എന്നാ ഏ ആ കുറച്ച് കേട്ടെ,
ബസ് സ്റ്റോപ്പിന്റെ ബാക്കിൽ കൂടെ പോയിട്ടുണ്ട്. ശാലു ഞാൻ പോരാട്ടോ.
കുറച്ച് കേട്ടെ, കുറച്ച് കേട്ടെ. ഇജ്ജ് രണ്ട് റൗണ്ട് അടിക്ക്.
അങ്ങനെ ഫോൺ ഞാൻ ഞാൻ വാങ്ങണ
കുറച്ച് കേട്ടെ.
എന്ത് കുറ്റി വാങ്ങുന്നു വാങ്ങുന്നു ഞാൻ
ആ ഞാൻ വരാം. ഡ്രസ്സ് മാറ്റട്ടെ. ആ വരാം. ആന്ന്
അങ്ങനെ
ഇജ്ജ് ഒന്ന് മുങ്ങിക്ക, ഒന്ന് മുങ്ങിക്ക. പോരാ. നമുക്ക് അവിടെ ഇറങ്ങാം, അപ്പുറത്ത് ഇറങ്ങാം. അവിടെ ഫുള്ള് ആളടാ. അയ്യ അവിടെ ഫുള്ള് ആളാണ്. ഈ സിനിമ ചിന്തി മാനം കാളല്ലേ മാനം.
ഇല്ല, ഒന്നുമില്ല. വാ.
അന്ന് ഞാൻ ആവട്ടെ, ഞാൻ വരാം. എന്തില്ല? അന്ന് ഞാൻ വരാം. ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ. അടച്ച് പോയിക്കളാ, ഞാൻ വരേ. അപ്പൊ അപ്പൊ ഉപ്പായോ? അപ്പൊ പോയിട്ട് ടീഷർട്ടോ? ഇജ്ജ് പോയി കുളിച്ചു വാ. ആ ഞാൻ ഇപ്പൊ വരാം. ആ ഗോപിനെ വിളിച്ചാ.